Asma ul Husnയിലെ പതിനെട്ടാമത്തെ ഇസ്മാണ് വഹാബ്. ya wahabu യാ അള്ളാഹ് എന്നാണ് പൂർണ്ണമായി ചൊല്ലുക. ഈ ഇസ്മിനെ നാം ചൊല്ലിയാൽ സാമ്പത്തിക വിഷയങ്ങളിൽ നമുക്ക് പുരോഗതി ഉണ്ടാകുമെന്നാണ്. സമ്പത്തിനെക്കുറിച്ച് പിന്നെ ആലോചിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചിന്തിക്കാത്ത ഭാഗത്തിലൂടെ നമുക്ക് ആവശ്യമുള്ള സമ്പത്ത് അള്ളാഹു താല നൽകിക്കൊണ്ടിരിക്കും. ya wahabu യാ അള്ളാഹ് എന്ന ഇസ്മ ചൊല്ലണം. അത് ചൊല്ലേണ്ട സമയമുണ്ട്. അത് ളുഹാ നിസ്കാരത്തിലാണ് ചൊല്ലേണ്ടത്. ളുഹാ നിസ്കാരത്തിലും ളുഹാ നിസ്കാരത്തിന് ശേഷവും. ളുഹാ നിസ്കാരം നമുക്കറിയാലോ, സൂര്യൻ ഉദിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞത് മുതൽ ഉച്ചവരെ ളുഹാ നിസ്കാരത്തിന് സമയമുണ്ട്. അതിനിടയ്ക്ക് ഏതെങ്കിലും ഒരു സമയത്ത് രണ്ട് റക്കായത്തെങ്കിലും ഏറ്റവും കുറഞ്ഞ് നമ്മൾ നിസ്കരിക്കുക. എന്നിട്ട് രണ്ടാമത്തെ റക്കായത്തിലെ സുജൂദിൽ, അവസാനത്തെ സുജൂദിൽ കിടന്നിട്ട് പത്ത് പ്രാവശ്യം ya wahabu യാ അള്ളാഹ് ya wahabu യാ അള്ളാഹ് എന്ന് ചൊല്ലുക. അത് കഴിഞ്ഞ് അത്തഹിയാത്തിൻ്റെ ഇരുത്തം ഇരുന്ന് അത്തഹിയാത്തോതി സലാം വീട്ടി. സലാം വീട്ടി കഴിഞ്ഞിട്ട് ഖിബ്ലക്ക് നേരെ തന്നെ ഇരുന്നിട്ട് ഒരു നൂറ് പ്രാവശ്യം കൂടും ഈ ദിക്റങ്ങ് ചൊല്ലുക. ya wahabu യാ അള്ളാഹ് നൂറ് പ്രാവശ്യം കറക്റ്റായിട്ട്, അത് കുറയണ്ട, കൂടിയാൽ കുഴപ്പമില്ല. ya wahabu യാ അള്ളാഹ് എന്ന് ചൊല്ലിയിട്ട് പടച്ചോനെ സാമ്പത്തികമായ എൻ്റെ പ്രയാസം നീ നീക്കിത്തരണേ റബ്ബേ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇങ്ങനെ ദിവസവും നിങ്ങൾ ചെയ്ത് നോക്ക്. സമ്പത്തിൻ്റെ വിഷയത്തിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. മഹാന്മാരായ ആളുകൾ രേഖപ്പെടുത്തി വെച്ചൊരു വിഷയമാണ്. ഷിബിലി ഇമാമൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞത് കാണാം. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ടാവില്ല. എത്ര വലിയ പ്രയാസങ്ങൾ വന്നാലും അത് കൈകാര്യം ചെയ്യാനുള്ള സമ്പത്ത് നമ്മിലൂടെ അള്ളാഹു തആല നൽകിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഒരാൾക്കിപ്പോൾ ഒരു വലിയൊരു കടം വന്നെന്ന് വിചാരിക്കുക. ആ കടം കൊടുക്കാൻ എന്ത് ചെയ്യണം വിചാരിക്കുന്ന സമയത്ത് ആ കടം കൊടുത്ത വ്യക്തി തന്നെ ഒരു മാസം കൂടെ ഇളവ് തന്നാൽ നമ്മുടെ കാര്യം പൂർത്തിയാകാൻ കഴിയുമല്ലോ. ആ രൂപത്തിൽ ഏതെങ്കിലും രൂപത്തിൽ നമുക്കതിന് സഹായങ്ങൾ അള്ളാഹു തആല നൽകിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ dikr നിത്യവും നാം ചൊല്ലണം എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുക. ദുഹാ നിസ്കരിക്കുക, നിസ്കാരത്തിലും ഈ dikr ചൊല്ലുക, നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഈ dikr ചൊല്ലിക്കൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ധാരാളം ദിക്റുകൾ ചൊല്ലാനും അതുപോലെ അതിലൂടെ ധാരാളം പുണ്യം കരഗതമാക്കാനും ദുനിയാവിലും ആഖിറത്തിലും ഉതകുന്ന രൂപത്തിലുള്ള ധാരാളം കാര്യങ്ങൾ അള്ളാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ വിജയങ്ങളും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.